ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ciril vlogിലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നോട്ട് വന്നിരിക്കുന്നത് ഞാൻ ഇന്നലെ പറഞ്ഞ നവംബർ 16-ലെ മൂൺ, ബീബർ മൂൺ എന്നറിയപ്പെടുന്ന സൂപ്പർ മൂണാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളിത് അവസാനം വരെ കാണുക. ഇന്നലെ 2:58-നാണ് ഇത് കാണുന്നത്. ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് 2:55 മുതൽ 3 മണി വരെയുള്ള വിഷ്വൽസാണ്. ഇത് അവസാനം വരെ നിങ്ങൾ കാണുക. ഇതിൽ കുറേ ലൈറ്റുകൾ കത്തുന്ന ഒരു നക്ഷത്രത്തെ ഞാൻ കണ്ടപ്പോൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളെല്ലാവരും കാണുക. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക. ഇതാണ് ഫ്രണ്ട്സ് ഞാൻ പറഞ്ഞ multi color കത്തുന്ന നക്ഷത്രം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നന്ദി.